നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബന്ധങ്ങളിൽ മഞ്ഞുവീഴ്ച ഉണ്ടായിട്ടുള്ളവരാണ് നമ്മളൊക്കെ. എത്ര ആഴത്തിലുള്ള ബന്ധമാണോ മഞ്ഞുവീഴ്ചയും അത്ര ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലും. പക്ഷേ ഈ ഹാപ്പി ന്യൂ ഇയർ ഉണ്ടല്ലോ, അതൊരു സംഭവമാണ്. അതിനെ സമർത്ഥമായി ഉപയോഗിച്ച് നമ്മൾക്ക് അകലം കുറയ്ക്കാം, ശത്രുത മായ്ച്ചു കളയാം, തരിപ്പണമായ ബന്ധങ്ങൾ വിളക്കി ചേർക്കാം, മനസ്സിനെ സ്വസ്ഥമാക്കാം. എൻ്റെ അത്തരമൊരു അനുഭവമാണ് ഇന്ന് പങ്കിടുന്നത്. വിദേശത്തുള്ള എൻ്റെ ഏറ്റവും അടുത്ത ബന്ധു, അവർ ഒരു കാലത്ത് എൻ്റെ ആത്മാവിൻ്റെ ഭാഗമായിരുന്നു. ഞങ്ങൾക്കിടയിൽ രഹസ്യങ്ങളേ ഇല്ലായിരുന്നു. പരസ്പരം അത്ര ആഴത്തിൽ സ്നേഹിച്ചു. എന്ത് കിട്ടിയാലും പങ്കുവെക്കും. പുതിയൊരു സാരി വാങ്ങിച്ചാൽ ആദ്യം മറ്റേയാളിന് ധരിക്കാൻ നൽകും. ചുരിദാർ വാങ്ങുമ്പോൾ മറ്റേയാളിനും ഒരെണ്ണം എടുക്കും. ഒരിക്കലും ഞങ്ങൾ തമ്മിൽ കലഹിച്ചിട്ടില്ല. മുഖം കറുത്ത് സംസാരിച്ചിട്ടുമില്ല. എന്നെ അവർക്ക് വളരെ പ്രിയമാണെന്നും എനിക്കറിയാം. എനിക്കവൾ ഏറ്റവും അടുപ്പമുള്ളവളാണെന്ന് അവൾക്കും അറിയാം. പക്ഷേ പത്തു പതിനഞ്ച് കൊല്ലം മുമ്പ് ഒരകൽച്ചയുണ്ടായി. അതിന് തക്ക കാരണങ്ങളും ഉണ്ടായിരുന്നു. ഞങ്ങൾ അകന്നകന്നു പൊയ്ക്കൊണ്ടിരുന്നു. ഇടയ്ക്കൊരിക്കൽ ഞങ്ങളൊരു ഗൃഹപ്രവേശത്തിന് കണ്ടുമുട്ടി. അന്ന് കണ്ടയുടൻ ഓടിച്ചെന്ന് പരസ്പരം ഞങ്ങൾ ആലിംഗനം ചെയ്തു. പക്ഷെ ആ മഞ്ഞുരുകിയില്ല. രണ്ടുപേരുടെയും ഉള്ളു പിടച്ചുകൊണ്ടിരുന്നു. ചില കാരണങ്ങളാൽ ആ ബന്ധം മുറി കൂടാതെ അറ്റുകിടന്നു. എത്ര അകന്നു പോയാലും ഞാനൊന്ന് വിളിച്ചാൽ പരിഭവം മറന്ന് അവൾ അടുത്തു വരുമെന്ന് എനിക്കുമറിയാം. പക്ഷെ എന്നെ പിന്നിലേക്ക് വലിച്ചു നിർത്താൻ ചില ശക്തമായ കാരണങ്ങൾ തല ഉയർത്തി നിന്നു. പതിനഞ്ചു വർഷങ്ങൾ. ഈ ഡിസംബർ മുപ്പത്തൊന്നിന് പോയ വർഷത്തെ വിശകലനം ചെയ്യുമ്പോൾ ആ മുഖം വേഗം മനസ്സിലേക്കൊന്ന് ഓടിക്കയറി വന്ന് ഇരിപ്പായി. എന്നെ സ്നേഹിച്ചവൾ, ഞാൻ സ്നേഹിച്ചവൾ. സഹോദരനെ കൊന്ന കായിനോട് ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യം എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. കൈനെ, നിന്റെ സഹോദരൻ എവിടെ? ആത്മസുഹൃത്തുക്കളാവാം, സഹോദരങ്ങളാവാം, സഹപ്രവർത്തകരാകാം. സ്നേഹത്തെ, ബന്ധങ്ങളെ കൊന്ന നമ്മളോട് അവരെവിടെ എന്ന ഒരു ചോദ്യം നമ്മുടെ മനസ്സിൽ മുഴങ്ങുന്നുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ ആ ചോദ്യത്തിന് കീഴടങ്ങണം. അത് വെറുമൊരു തോന്നലല്ല, ശക്തമായ ഓർമ്മിപ്പിക്കലാണ്, താക്കീതാണ്. ഒരു കാലത്ത് എൻ്റെ ആത്മസുഹൃത്തും സഹോദരിയും എല്ലാമായിരുന്നു അവൾ. സ്നേഹമെല്ലാം പൊറുക്കുന്നു, ക്ഷമിക്കുന്നു എന്നാണ് സെന്റ് പോളിന്റെ ഭാഷ്യം. ഇതൊക്കെ ദിവസവും വായിക്കുന്നതാണ്. ആ വാക്യം എൻ്റെ മനസ്സിൽ പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു. പുതുവർഷത്തിൽ ഞങ്ങളുടെ പ്രഭാത കുടുംബ പ്രാർത്ഥനയിൽ ഞാൻ അവൾക്കും കുടുംബത്തിനുമായി പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവ് എന്നെ പകച്ചൊന്ന് നോക്കി. അന്ന് പകൽ തന്നെ ഞാൻ അവരുടെ ഫോൺ നമ്പർ തേടിപ്പിടിച്ചു. ലോകത്തിൻ്റെ മറുതലയ്ക്കൽ അവളുടെ നാട്ടിൽ അപ്പോൾ പുതുവർഷം പുലരുന്നതേയുള്ളൂ.
ആ പുതുവർഷ പുലരിയിൽ മനോഹരമായ പ്രഭാതത്തിൽ ഞാൻ അവൾക്ക് ഒരു വോയിസ് ക്ലിപ്പ് ഇട്ടു. ഹാപ്പി ന്യൂ ഇയർ, നിനക്ക് സുഖമല്ലേ? ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എനിക്ക് നീ തന്ന നല്ല ഓർമ്മകൾ, നിന്റെ സ്നേഹം, എല്ലാറ്റിനും നന്ദി. ഒരൊറ്റ നിമിഷം കൊണ്ട് എൻ്റെ വിരൽത്തുമ്പിൽ നിന്ന് ആ വോയിസ് ക്ലിപ്പ് പാറി പറന്നു. മണിക്കൂറുകൾക്കകം അവളുടെ വോയിസ് എനിക്ക് തിരിച്ചു കിട്ടി. ഹാപ്പി ന്യൂ ഇയർ ജോളി, നിന്റെ ശബ്ദം വർഷങ്ങൾക്ക് ശേഷം കേട്ടപ്പോൾ ഞാൻ ആകെ ഇമോഷണലാണ്. കൂടുതലൊന്നും എനിക്കിപ്പോൾ പറയാൻ പറ്റുന്നില്ല. എനിക്ക് സുഖമാണ്. വിശദമായി മറ്റൊരു വോയിസ് ക്ലിപ്പ് ഞാനിടാം. God bless you. അവൾ തിരിച്ച് എനിക്ക് മറുപടി തന്നു. അവളുടെ ശബ്ദം ഇടറിയിട്ടുണ്ടായിരുന്നു. ആ നിമിഷം അവൾ എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ സ്നേഹമുത്തമിട്ട് ഞാൻ അവളെ ശ്വാസം മുട്ടിച്ചേനെ. പക്ഷേ ലക്ഷം കിലോമീറ്ററുകൾക്കകലെ വിഭിന്നമായ രാപ്പകലുകൾക്കിടയിലാണ് ഞങ്ങളിപ്പോൾ. എങ്കിലെന്താ, ഒറ്റ ഹാപ്പി ന്യൂ ഇയർ വിഷ് ഞങ്ങളെ ഒന്നിപ്പിച്ചു. ഇത്രേ ഉള്ളൂ. മഞ്ഞുരുക്കാൻ എന്ത് എളുപ്പമാണ് പ്രിയരെ. നമ്മുടെ മനസ്സിനെ ഒന്ന് ഒരുക്കണമെന്ന് മാത്രം, നമ്മൾ മുൻകൈ എടുക്കണമെന്ന് മാത്രം. ഒരു വാശിയും വെച്ചുകൊണ്ടിരിക്കരുത്. അത് അകൽച്ചകളിലേക്ക് തള്ളിവിടും. ഓർത്താൽ ദുഃഖം തോന്നും. അപ്പോഴും മറ്റേയാളിൻ്റെ പ്രതികരണം ഓർത്ത് ഒന്ന് വിളിക്കാൻ മടിക്കും. മറ്റേയാളും ഇങ്ങനെ തന്നെയാവും. ചിലപ്പോൾ നമ്മുടെ പങ്കാളികൾ പോലും നമ്മളെ നിരുത്സാഹപ്പെടുത്തിയെന്ന് വരാം. പക്ഷെ ശരിയെന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ നമ്മൾ മുൻകൈ എടുക്കുക. നാണക്കേട് വിചാരിക്കരുത്. ഇനി ഒരു കാര്യം കൂടി പറയട്ടെ. നമ്മൾ അങ്ങോട്ട് ചെന്ന് ഇടപെട്ടിട്ടും തിരിച്ച് ദുർമുഖം കാണിച്ചാൽ പിന്നെ ആ വഴി പോകരുത്. നമ്മൾ അവസരം നൽകിയതാണല്ലോ, അങ്ങോട്ട് ചെന്നതാണല്ലോ, എന്നിട്ടും ദുർമുഖം കാണിച്ചാൽ അവരെ അവരുടെ പാട്ടിന് വിടുക. കാലം അവരെ ചിലത് ബോധ്യപ്പെടുത്തിക്കൊള്ളും. അന്നവർ പശ്ചാത്തപിക്കും. പക്ഷേ നമ്മുടെ മനസ്സിനെ കുറ്റബോധമില്ലാതെ പരിരക്ഷിക്കാനുള്ള ബാധ്യത നമ്മൾക്കുണ്ട്, നമ്മൾക്ക് മാത്രം. അതിന് നമ്മൾ തയ്യാറാവണം. God bless you. Thank you for watching my video. വീണ്ടും കാണാം.